അതായത് നമ്മൾ പല ആൾക്കാരിൽ നമ്മുടെ മൾട്ടിപ്പിൾ പ്രൊജക്ഷൻസ് കൊടുക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, ഓ ഇങ്ങനെ ഒരാളുണ്ട്, സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഏ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇത് മാക്സിമം ആൾക്കാരിലോട്ട് എത്തിക്കുകയാണ്. ഇത് എത്തിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരാൾ ആക്റ്റീവായിട്ടിരിക്കുന്ന കാര്യം എന്താണ്? ഏ സൂര്യനാണ്. മനസ്സിലായി? പക്ഷേ ആ ആളുമായിട്ടൊരു കണക്ഷൻ വന്നാൽ, ഒരാളുമായിട്ടൊരു കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ആൾ ഇയാളാകാനുള്ള കാരണമായിട്ടുള്ള സോഴ്സിലോട്ട് അപ്പോഴേ ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഈ ആൾ ഒരാളുമായിട്ട് കണക്ഷൻ വേണം. മനസ്സിലായി? നമ്മൾ ഒരാളുമായിട്ട് സത്യസന്ധമായിട്ട് കണക്ഷൻ വരുമ്പോൾ നമ്മളുടെ ബോഡി ക്ലെൻസ് ചെയ്യത്തുള്ളൂ. അപ്പോഴേ നമ്മുടെ ശരീരം ദേഹശുദ്ധി ചെയ്യത്തുള്ളൂ. അങ്ങനെ ദേഹശുദ്ധി ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ സൂര്യനുമായിട്ട് കണക്റ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് സൂര്യനായിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് കണക്റ്റ് ആകത്തില്ല. മനസ്സിലായി? സൂര്യനായിട്ട് ഡയറക്റ്റ് കണക്റ്റ് ആകത്തില്ല. കാരണം എന്താണ്? എന്താ കാരണം എന്താണ്? എന്താ കാരണം എന്താണ്? സൂര്യൻ ഭയങ്കര പവർഫുള്ളാണ്. മനസ്സിലായി? സൂര്യൻ ഭയങ്കര പവർഫുള്ളാണ്. സൂര്യനോട് ഡയറക്റ്റ് അങ്ങോട്ട് കണക്റ്റ് ആകത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ആ സൂര്യനെ നമ്മൾ സോഫ്റ്റൻ ചെയ്ത് സോഫ്റ്റൻ ചെയ്ത് മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്നാണ് സൂര്യൻ എടുക്കുന്നത്. എടുക്കുന്നത് ഇത് തന്നെയാണ്. മനസ്സിലായോ? അത് മിനിമൈസ് ചെയ്ത് സ്മോൾ പാക്കറ്റ്സ് ആയിട്ട് എടുക്കുകയാണ്. അതാണ് സമ്പർക്കത്തിൽ. മനസ്സിലായി? ഈ പ്രണയത്തിലെല്ലാം സൂര്യൻ്റെ സാന്നിധ്യമാണ് എടുക്കുന്നത്. മനസ്സിലായി? മറ്റൊന്നല്ല. മനസ്സിലായി? സൂര്യനിലോട്ടാണ് നമ്മൾ ഉണർന്നു വരുന്നത്.
സർ, ഒന്നും കൂടെ ഒന്ന് പറയാം. പ്രണയത്തിൽ ആ, അല്ലെങ്കിൽ സമ്പർക്കത്തിൽ അതെങ്ങനെയാ സൂര്യനുമായിട്ടുള്ള ആ ഭാഗം എടുക്കുന്നത്?
ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്നു, നിങ്ങൾ എന്നെ കേൾക്കുന്നു, എന്നെ ഒരുപാട് പേര് കേൾക്കുന്നു. ഈ കേൾക്കുന്നവരെല്ലാവരും അവരവരുടെ സവിശേഷത സാവകാശം ഉണർത്തിക്കൊണ്ടുവരുന്നത്. ഞാനെവിടെ നിന്നാണ് ഇതെടുക്കുന്നത്? ഞാൻ സൂര്യനിൽ നിന്നാണ് എടുക്കുന്നത്. പക്ഷെ ഡയറക്റ്റ് സൂര്യനായിട്ട് അവർക്ക് എക്സ്പാൻഷൻ്റെ ഭാഗം ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഏ പക്ഷേ ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഏ അത് ഓക്കെ, ശരിയാണ്, ഓക്കെ, അത് ശരിയാണ്. അങ്ങനെ ശരികൾ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നു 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 വന്ന് അവർ ഡയറക്റ്റ് സൂര്യനായിട്ട് കണക്റ്റ് ആകും. മനസ്സിലായി? സൂര്യനിലോട്ട് തന്നെയാണ് എല്ലാവരും പോകേണ്ടത്. സൂര്യനുമായിട്ടുള്ള ബന്ധമാണ് ഉണർത്തിക്കൊണ്ടുവരേണ്ടത്. അപ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ചാണെന്നുള്ള ഭാഗം. അവിടെ ഒരു ഗുരു ഇല്ല. മനസ്സിലായോ? ഒരിക്കലും സെബാസ്റ്റ്യൻ ഒരു ഗുരുവായിട്ട് ഇരിക്കത്തില്ല. മനസ്സിലായോ? കാരണം അങ്ങനെ ഒരു ഈ ഗുരുക്കന്മാരാണ് ഈ പ്രശ്നം മുഴുവൻ. സൂര്യനാണ് നമ്മുടെ ഗുരു.
മനസ്സിലായോ? നമ്മൾ സൂര്യൻ എല്ലാവർക്കും എടുക്കാവുന്നതല്ലേ? മനസ്സിലായി? എല്ലാവർക്കും എടുക്കാവുന്നതാണ് സൂര്യനെ. സൂര്യനാണ് സ്രോതസ്. മനസ്സിലായോ? നമ്മളെ ഉണർത്തുന്ന സൂര്യനാണ്. അപ്പോൾ സൂര്യനെ ആയിട്ടുള്ള ബന്ധമാണ് നമ്മുടെ ശ്രദ്ധയിൽ ഉണരേണ്ടത്. അത് കഴിഞ്ഞിട്ട് അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടല്ലേ. സൂര്യനെ നമ്മൾ ആവഹിച്ച് സൂര്യൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ഉണരാതെ സൂര്യൻ്റെ അപ്പുറത്തോട്ടുള്ള ഭാഗത്തെപ്പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കുന്നു? എല്ലാം ആ സ്റ്റേജ് സ്റ്റേജ് സ്റ്റേജിലാണ്. മനസ്സിലായോ? മനുഷ്യരുമായിട്ട് പൊരുത്തപ്പെടാതെ ഒരിക്കലും ജീവിതം മുന്നോട്ട് പോകത്തില്ല. സൂര്യനായിട്ട് അടുക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യനുമായിട്ട് പൊരുത്തപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വ്യക്തി, ഒരുപാട് പേര് ഒരു വ്യക്തിയെപ്പറ്റി ചർച്ച ചെയ്യുന്നു. നോക്കണം, ശ്രദ്ധിക്കണേ. ഒരു വ്യക്തിയെപ്പറ്റി ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നു. എന്താണ് ഒരു വ്യക്തിയെപ്പറ്റി ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നു? എന്താണ് സംഭവിക്കുന്നത്? എന്താണ്? ഈ വ്യക്തി സ്റ്റേബിളാണെന്നുള്ളതാണ്. ഈ വ്യക്തിയിൽ സ്റ്റെബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. ഈ സ്റ്റെബിലിറ്റിക്ക് കാരണം എന്താണ്? ഈ സ്റ്റെബിലിറ്റിക്ക് കാരണം സൂര്യനാണ്. അത് വേറെ അദൃശ്യമായിട്ടുള്ള ഒന്നുമല്ല, ദൃശ്യമായിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ യാതൊരു സംശയത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ കാരണമില്ല. ഇത് സൂര്യനല്ല, ഈശ്വരനാണ്. മറ്റു ദൈവങ്ങൾ എന്താണ്ടാണ് നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിലോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് വിശ്വാസം കൂടി. വിശ്വാസം കൂടിയപ്പോൾ വീണ്ടും പ്രാക്ടിക്കൽ ഭാഗം നഷ്ടപ്പെട്ട്. മനസ്സിലായി? വിശ്വാസം കൂടിയപ്പോൾ പ്രാക്ടിക്കൽ ഭാഗം നഷ്ടപ്പെട്ട്. ഇതുകൊണ്ടാണ് മനുഷ്യൻ ഇത്രയും കിടന്ന് നരകിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി സ്റ്റേബിളായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ സ്റ്റെബിലിറ്റിയിലോട്ട് തനിയെ തീരും തിരിയും. അപ്പം നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കാനുള്ള കാരണം എന്താണ്? സൂര്യനാണ്. അല്ലാണ്ട് വേറെ എന്താണ്? സൂര്യൻ്റെ സാന്നിധ്യമാണ് എക്സ്പാൻഷൻ. എത്രയും പെട്ടെന്ന് മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുന്ന ഭാഗത്തോട്ട് മാറും. മാറിയിരിക്കും, ഒരു സംശയം വേണ്ട. മനസ്സിലായി? എല്ലാ മനുഷ്യരും അവനവൻ്റെ സാധ്യതയുടെ ഭാഗത്ത് തെളിഞ്ഞനുഭവിക്കണം.
ഈ ആ, സഹകരണത്തിൽ അല്ലെങ്കിൽ സമ്പർക്കത്തില് പൊരുത്തം കണ്ടെത്തുമ്പോഴല്ലേ നമ്മൾ ഈ ആ, സൂര്യനെ ഇൻഡയറക്റ്റ് ആയിട്ട് ആ, സ്പർശിച്ചു തുടങ്ങുന്നത്.
നമ്മൾ സഹകരണം എന്ന് പറഞ്ഞാൽ എന്തിലാണ്? ഉണർച്ചയിലും ഉറക്കത്തിലും. നമ്മുടെ സഹകരണം എന്ന് പറഞ്ഞാൽ നമ്മളിലെ ഉറക്കവും ഉണർച്ചയും തമ്മിലാണ് സഹകരണം. മനസ്സിലായോ?
Yeah, ക്ലിയർ ആയില്ല.
നമ്മളിലെ സഹകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിലും ഉണർച്ചയിലുമാണ് സഹകരണം, മറ്റൊരാളോടുമല്ല. നമ്മുടെ ഉറക്കവും ഉണർച്ചയും തമ്മിലുള്ള അന്തരത്തെയാണ് നമ്മൾ ഉണർത്തിക്കൊണ്ടുവരുന്നത്.
അല്ലേ?
ക്ലിയർ ആയില്ല സർ.
ആ, ഉറക്കവും ഉണർച്ചയും, ചൂടും തണുപ്പും, രാത്രിയും പകലും. നമ്മൾ ഉണരുന്നു, ഏ ഉറങ്ങുന്നു.
ഉം, ഉം,
അപ്പോൾ ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്നത് തമ്മിലുള്ള ബന്ധമാണ് പെർഫെക്റ്റായിട്ട് കൊണ്ടുവരുന്നത്.
ഉം. ഓക്കെ. അതായത് നമ്മൾ ഉണരുക എന്നുള്ളൊരു ഭാഗത്താണ് ഇപ്പോൾ ഉറക്കമെന്ന് പറയുന്നത് ഡിഫോൾട്ടായിട്ട് സംഭവിക്കില്ല സർ. നമ്മളപ്പം ആക്ച്വലി ആ ഉണർച്ചയിലാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എക്സ്പാൻഷനിലാണ് ശ്രദ്ധ കൊടുക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ആ, ഉറക്കവും ഉണർച്ചയും തമ്മിലുള്ള പൊരുത്തം നമുക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെയാണോ?
ഒന്നും കൂടി.
അതായത് ഉറക്കം എന്ന് പറയുന്ന ഭാഗം ആ, ഗുരുത്വാകർഷണത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അത് ഡിഫോൾട്ടായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഉറക്കത്തിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അപ്പം അല്ല, ഉണർച്ചയിലാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അപ്പം നമ്മൾ ആ എക്സ്പാൻഷനിൽ തുടരുമ്പം ആ, ഈ പറഞ്ഞ ഉറക്കവും ഉണർച്ചയും തമ്മിലുള്ള ഒരു ആ, അന്തരം നമുക്ക് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണോ?
ആ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് ഉണർച്ചയ്ക്ക് സ്ഥാനം കൊടുക്കണം? കാരണം ഭൂമിയിൽ നിന്ന് ഉറക്കത്തിൽ നിന്നെടുത്ത ശരീരമാണ്. എന്തുകൊണ്ടാണ് ഉണർച്ചയ്ക്ക് സ്ഥാനം കൊടുക്കുന്നത്? ഈ ഉറക്കത്തെ ഉറങ്ങിക്കിടന്നിരുന്ന അവസ്ഥയിൽ നിന്ന് ഉണർത്തിയെടുക്കണേ ഇത്. ഏ ഈ ഉണർച്ച ഈ ഉണർച്ചയാണ് പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ ശ്രദ്ധയിൽ ഈ ഉണർച്ച വളരെ പുതിയതാണ്. ഏ ശ്രദ്ധിക്കണേ, നമ്മളുടെ അനുഭവത്തിൽ നമ്മളുടെ അനുഭവത്തിൽ ഉറക്കമാണ് കൂടുതലുള്ളത്. കാരണം ഉറങ്ങിക്കിടന്നിരുന്ന ശരീരമാണ്. ഏ അല്ലേ?
അതെ.
അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവൻ ഉറക്കത്തിലാണ്. പക്ഷെ ഉറ ഉണർച്ച എന്ന് പറഞ്ഞാൽ റീസെൻ്റ് ഡെവലപ്മെൻറ്റാണ്. ഓക്കെ,
ഉം,
അതുകൊണ്ട് എപ്പോഴും ഉറക്കത്തിന് പവർ കൂടുതലായിപ്പം. നമ്മളെ അനുഭവത്തിൽ ഉറക്കത്തിന് പവർ കൂടുതലാണ്. പക്ഷെ ആ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ ഇത് പുതിയതല്ല. മനസ്സിലായോ? ഈ സൂര്യൻ്റെ സാന്നിധ്യം പുതിയതല്ല. പ്രപഞ്ചത്തിൽ സൂര്യൻ പുതിയതല്ല. മനസ്സിലായോ? നമ്മളുടെ അനുഭവത്തിലാണ് സൂര്യൻ പുതിയത്, ഉണർച്ച പുതിയത്. ഓക്കെ,
ഉം, ഓക്കെ.
അതുകൊണ്ട് നമ്മൾ ഈ സൂര്യൻ്റെ സാന്നിധ്യം, ഈ പ്രകാശത്തിൻ്റെ, ഈ ഉണർച്ചയുടെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ പ്രകടമാക്കിയെടുക്കുകയാണ്.
ഉം,
മനസ്സിലായോ? അതുകൊണ്ടാണ് ഉണർച്ച പ്രകടിപ്പിച്ചെടുക്കുന്നത്, ഉണർച്ച ഉണർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം അതിനെന്താണ് താളം? എന്താണ് ഈ ഉണര്? ഉറക്കത്തിൻ്റെ ഭാഗം, ഉറക്കം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അതേ ശക്തി എടുത്ത് അതേ ശക്തി കൊണ്ട് ഉണർത്തുന്നു.
അതേ ശക്തി തന്നെ ഉപയോഗിക്കും. അതെന്തുകൊണ്ട് അതേ ശക്തി ഉപയോഗിക്കാൻ പറ്റുന്നു? അതേ ശക്തി ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ഉറക്കവും ഈ സൂര്യൻ്റെ തന്നെ ഭാഗത്തു നിന്ന് വന്നതാണ്. മനസ്സിലായോ?
ഉം, ഉം,
ആ സൂര്യൻ്റെ തന്നെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗം തന്നെയാണ് ഭൂമിയും. ഇത് രണ്ടല്ല, ഇത് ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഉറക്കത്തിൽ നിന്നും നമുക്ക് ഉണരാൻ പറ്റുന്നത്. ഈ ഉറക്കത്തിലുണ്ട് ഉണരാനുള്ള സംഭവങ്ങൾ. മനസ്സിലായ?
ഉം, ഉം.
ഈ ഉറക്കത്തിലുണ്ട് ഉണരാനുള്ള സംഭവങ്ങൾ. കാരണം സൂര്യൻ്റെ പ്രകാശം കൊണ്ട് തന്നെയാണ് ഈ ഭൂമി ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ടല്ല, ഇത് ഒന്ന് തന്നെയാണ്. നമ്മുടെ ദേഷ്യത്തിലുണ്ട് സന്തോഷം. മനസ്സിലായ? മനസ്സിലായ? വെറുപ്പിലുമുണ്ട് ഈ ആനന്ദം, വാശിയിലുമുണ്ട് ഈ ആശ്വാസം. എന്തെടുത്താലും അതിലെല്ലാത്തിലും ഉണ്ട് ഇത്.
ഉണരാനുള്ള സംഭവം,
എന്തോ
ഉറക്കത്തിൽ നിന്ന് ഉണരാനുള്ള സംഭവം ഉറക്കത്തിലുണ്ടെന്ന് പറയുന്നത് ദുഃഖമാണ്.
അല്ല, ദുഃഖമായിട്ട് നമ്മൾ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നു. ഈ ദുഃഖം നല്ല ഭാരം, നമ്മൾ ഭാരം, ഏ ഈ ഭാരത്തിലുണ്ട് ഇല്ലേ? പവറില്ലേ?
ആ,
ഏ ശരീരത്തിലും പവർ പ്രവർത്തിക്കുന്നില്ലേ? ആ ഉറങ്ങിക്കിടക്കുന്നതിനകത്തും പ്രവർത്തനമില്ലേ? ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ അത് തെളിച്ചെടുക്കണം. ആ ഉറങ്ങിക്കിടക്കുന്നതിലും ശക്തിയുണ്ട്. അത് തെളിച്ചു കൊണ്ടുവരണം, അത് തെളിച്ചു കൊണ്ടുവരണം. മനസ്സിലായോ?